നമസ്കാരം. മനുഷ്യ മനസാക്ഷിയെ നടക്കുന്ന ദുരന്തങ്ങൾ ആവർത്തിക്കുകയാണ് കേരളത്തിൽ. അരുംകൊലകളും മനസ്സുമടുത്തുള്ള ആത്മഹത്യകളും പതിവാകുന്നു. രണ്ട് ദിവസങ്ങളായി മണിക്കൂറുകളുടെ ഇടവേളകളിലാണ് നടക്കുന്ന മരണവാർത്തകൾ പുറത്തു വരുന്നത്. ഇപ്പോഴിതാ കൊല്ലത്ത് നിന്നും ഹൃദയം നുറുങ്ങുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. കൊല്ലത്ത് കുഞ്ഞിനെ കൊലപ്പെടുത്തി അമ്മയും അച്ഛനും ജീവനൊടുക്കി. Kollam Thani B S N L ഓഫീസിന് സമീപം താമസിക്കുന്ന അജീഷ്, ഭാര്യ സുലു, ഇവരുടെ രണ്ടര വയസ്സുള്ള ആൺകുട്ടി ആദി എന്നിവരാണ് മരിച്ചത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ഇരുവരും തൂങ്ങി മരിച്ചിരിക്കാമെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം താന്നിയിൽ കുഞ്ഞിനെ കൊന്ന മാതാപിതാക്കൾ ജീവനൊടുക്കിയതിന്റെ കാരണം അന്വേഷിച്ചു വരികയാണ് പോലീസ്. പ്രാഥമിക നിഗമനത്തിൽ കുടുംബനാഥനായ അജീഷിന് അർബുദ രോഗബാധ സ്ഥിരീകരിച്ചതാണ് കൂട്ടാത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് വിവരം. അജീഷ്, ഭാര്യ സുലു എന്നിവരെ തൂങ്ങി മരിച്ച നിലയിലും മകൻ ആദിയെ കട്ടിലിൽ മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. സാമ്പത്തിക ബാധ്യതയും അസുഖവും കാരണമാണ് കൊലപാതകവും ആത്മഹത്യയും എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. സ്ഥലത്ത് പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. അജീഷ് നേരത്തെ ഗൾഫിലായിരുന്നുവെന്നും എന്താണ് സംഭവത്തിന് കാരണമെന്ന് അറിയില്ലെന്നും നാട്ടുകാർ പറയുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ഇരുവരും തൂങ്ങി മരിച്ചിരിക്കാമെന്നാണ് പോലീസ് പറയുന്നത്. എല്ലാവരുമായി വളരെ സ്നേഹത്തിൽ നല്ല രീതിയിൽ ജീവിച്ച സാധാരണ കുടുംബമായിരുന്നുവെന്ന് അയൽക്കാർ പറയുന്നു. ചെറിയ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെന്നാണ് സംശയിക്കുന്നതെങ്കിലും ഇത്തരത്തിൽ ജീവൻ ഒടുക്കുന്നതിലേക്ക് പോകാനുണ്ടായ കാരണം എന്താണെന്ന് അറിയില്ലെന്നും അയൽക്കാർ പറഞ്ഞു. അജീഷിന്റെ മാതാപിതാക്കൾ വീട്ടിൽ ഉണ്ടായിരുന്നപ്പോഴായിരുന്നു കൊലപാതകവും ആത്മഹത്യയും നടന്നത്. രാവിലെ അജീഷും ഭാര്യയും മുറിയിൽ നിന്ന് പുറത്തു വരാതായതോടെ മാതാപിതാക്കൾ അയൽക്കാരെ ഉൾപ്പെടെ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് മരിച്ച നിലയിൽ മൂവരെയും കണ്ടെത്തിയത്. ഉടൻ തന്നെ നാട്ടുകാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. അജീഷിന് അടുത്തിടെ ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചതോടെ കുടുംബം കടുത്ത മാനസിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നുപോയത്. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തുമെന്നും പോലീസ് പറഞ്ഞു. ചെറിയ ജോലി ചെയ്താണ് അജീഷ് കുടുംബം പുലർത്തിയിരുന്നത്. രോഗാവസ്ഥയിലായതോടെ ജോലിക്ക് പോകുന്നതടക്കം ബുദ്ധിമുട്ടിലായിരുന്നു. ഇതെല്ലാമാണ് കുടുംബത്തെ തളർത്തിയതെന്നാണ് പോലീസ് നിഗമനം. ആറുമാസം മുൻപാണ് അജീഷ് നാട്ടിലെത്തിയത്. നിലവിൽ കൊല്ലത്ത് ഒരു വക്കീൽ ഓഫീസിൽ ജോലി ചെയ്ത് വരികയായിരുന്നു അജീഷ്. വീട് വെച്ചതിനെ തുടർന്ന് സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാവുകയും പുതിയ വീട് വിൽക്കേണ്ടതായി വരികയും ചെയ്തിരുന്നു. കുട്ടിക്കും ജനനസമയം മുതൽ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചികിത്സകൾക്ക് ധാരാളം പണം ചെലവാക്കേണ്ടി വന്നു. ഇതെല്ലാമാണ് കുടുംബത്തെ കടക്കെണിയിലാക്കിയതെന്നാണ് വിവരം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.